ശക്തമായിരിക്കുന്ന ഉപദ്രവങ്ങളോടുകൂടി പ്രശ്നം നോക്കാൻ വരുന്ന അല്ലെ പരിഹാരത്തിനായിട്ട് വരുന്ന വ്യക്തികളോട് ആ പ്രശ്നം നോക്കി ചിന്തിക്കുമ്പോൾ ധർമ്മദൈവാദികളുടെ ദുരിതങ്ങൾ അല്ലെ ധർമ്മദൈവാദികളെ കൃത്യമായിട്ട് ആചരിക്കുന്നില്ല, അതുപോലെ ശക്തമായിരിക്കുന്ന ആഭിചാര ദോഷങ്ങള്, മൺമറഞ്ഞു പോയിരിക്കുന്നവരുടെ പ്രേതദോഷങ്ങള്, അതായത് ഉപാസന ചെയ്ത് കൊണ്ടുവന്ന് കർമ്മ ആചാരങ്ങളോട് ചെയ്തു വന്നിരുന്നതായ കർമ്മികളുടേതായ മരണത്തോടുകൂടി അവരുടെ മരണപ്പെട്ടു പോയിട്ടുള്ള സാഹചര്യങ്ങൾ ദുർമരണങ്ങളും അല്ലാത്തതുമായ മരണപ്പെട്ടിട്ടും അവരുടേതായ പ്രേതദോഷങ്ങള് ദൈവാദികളെ വിട്ടുപോകാതെ കുടുംബാദികളെ വിട്ടുപോകാതെ നിൽക്കുമ്പോൾ അവരുടെ എല്ലാം ദുരിതങ്ങള് ഈ കുടുംബക്കാരും വ്യക്തികളും അനുഭവിക്കേണ്ടി വരുന്നു. വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയങ്കുടത്ത്. അങ്ങനെ പ്രശ്നത്തിൽ കാണുമ്പോൾ നിങ്ങളുടെ ധർമ്മദൈവങ്ങൾക്ക് എന്ത് നിങ്ങൾ കർമ്മം ചെയ്യാത്തേ, അല്ലെങ്കിൽ നിങ്ങളുടെ ധർമ്മദൈവങ്ങൾ എവിടെയാ, വളരെ ദുരിതത്തിലാണല്ലോ എന്ന് പ്രശ്നത്തിൽ കാണുന്നതിന്റെ ഫലമായിട്ട് വന്നിരിക്കുന്ന വ്യക്തികളോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നൊരു കാര്യം എന്താ വെച്ചാല്, ഞങ്ങളുടെ ദൈവങ്ങളെ വളരെ നേരത്തെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയി കളഞ്ഞു. അപ്പൊ എന്തൊരു കാരണത്തിനായാലും ശരി, നമ്മുടെ അച്ഛൻ അമ്മ അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ട നമ്മുടെ കുടുംബത്തിന്റെ ഒരു സെറ്റപ്പ് പോലെ തന്നെ ആ കുടുംബത്തിന് ചിലപ്പോ വീട്ടിൽ നമ്മൾ 4-5 പേരുള്ള വെച്ചെങ്കിൽ തന്നെ അവരുടെ കുടുംബാദികൾ വളരെയധികം പേരുണ്ടാവും. ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ ആ കുടുംബാദികൾ ഒത്തുചേരുന്ന പോലെ തന്നെ ആ വീട്ടുകാർക്ക് എന്തെങ്കിലും ദുരിതങ്ങൾ വന്നു കഴിഞ്ഞാൽ അവരുടെ ധർമ്മദൈവങ്ങളുടേതായ മുഴുവൻ സഹായങ്ങൾ ഓരോ മക്കൾക്കുണ്ടാവും, ആ കുടുംബത്തിലെ ഓരോ മക്കൾക്കുണ്ടാവും. അപ്പൊ ആ മക്കൾക്ക് ഇതേപോലെ തന്നെ നോക്കാൻ ആളില്ല, ആചരിക്കാൻ ആളില്ല, കൊണ്ടു നടക്കാൻ ആളില്ല, അല്ലെങ്കിൽ ഇവിടം വിട്ട് പോകാണ്, ഇവിടുന്ന് വേറെ സ്ഥലത്തേക്ക് ജോലിക്കായിട്ട് പോവുകയാണ്, അല്ലെങ്കിൽ അവിടെ കുടിയേറുകയാണ്, അതുകൊണ്ട് ഇവരെ നമുക്ക് നോക്കാൻ പറ്റില്ല, കടങ്ങളുണ്ട്, കിട്ടിയ കാശിനെ സ്ഥലം വിറ്റിട്ട് പോകുന്ന ആളുകളുണ്ട്. അപ്പൊ ഇത് കൊണ്ടുപോയിട്ട് ഒഴിവാക്കലോ അല്ലെങ്കിൽ അവരറിയാതെ അവിടെ തന്നെ പോകും. മേടിക്കുന്നവർ ചിലപ്പോൾ സ്ഥലം കണ്ടിട്ടാവില്ല ചിലപ്പോൾ കച്ചവടമാക്കുക, അല്ലെങ്കിൽ അത് കണ്ടാലും ശരി ഇത് ചിലപ്പോൾ വലിയ തറ കോവിലൊക്കെ ക്ഷേത്രം ഉണ്ട് വെച്ചാൽ മാത്രമേ ശ്രദ്ധിക്കപ്പെടുള്ളൂ. എവിടെയെങ്കിലും ചെറിയൊരു കഷ്ണം ഉണ്ടെങ്കിൽ അതൊന്നും ശ്രദ്ധിക്കില്ല. എങ്കിലും ഒരു കല്ലുമേ ഒരു വേറെ കല്ല് കയറ്റി വെച്ചിട്ട് അതിന്റെ സാന്നിധ്യപ്പെടുത്തിട്ട് ഇന്ന ആളാണെന്ന് വെച്ച് ആചരിക്കുമ്പോൾ അതിന് അതിൻ്റെതായ ഒരു പ്രൗഢി ഉണ്ടാവും, സഹായം ഉണ്ടാവും. അവർക്ക് അത്രേ കഴിയുള്ളൂ, എങ്കിലും നിറയെ ശക്തി ഉണ്ടായിരിക്കും. ദേവനോ ദേവിയോ ചാത്തനോ ചൊവ്വയോ കരിങ്കുട്ടിയോ ഗുളികനോ ഭുവനേശ്വരിയോ ഏത് മൂർത്തികളായാലും ശരി, വീരഭദ്രനോ ഏത് മൂർത്തികളായാലും ശരി, അതിനതിൻ്റെതായ ശക്തികളുണ്ടായിരിക്കും. അപ്പൊ അവരേതെങ്കിലും കാരണവശാൽ അത് ഒഴിവാക്കി കഴിഞ്ഞാൽ ആ തലമുറയിൽ ഇനി മക്കളുണ്ടാകും തോറും അവർക്ക് ദുരിതങ്ങൾ വരുമ്പോ ഏതെങ്കിലും ഒരു കർമ്മിയുടെ അടുത്ത് ചെല്ലുമ്പോൾ ചോദിക്കുന്ന ഒരു വിശേഷമാണത്. അപ്പൊ അവര് പറയാ എന്താ വെച്ചാൽ, ഞങ്ങളോട് അങ്ങനെ ഇല്ല, ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾക്ക് ദൈവങ്ങളൊന്നുമില്ല, ഞങ്ങൾ ഇന്ന സ്ഥലത്ത് താമസിക്കും, ഞങ്ങൾ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്.
അല്ലെങ്കിൽ ഞങ്ങളിപ്പോൾ ബോംബെയിലാണ്, മദ്രാസിലാണ് അവിടെ സെറ്റിലായിട്ടുണ്ട്, ബാംഗ്ലൂരോ, അപ്പം ഞങ്ങൾക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല എന്ന് പറയും. അല്ലെങ്കിൽ കൃഷ്ണനെ വെച്ച് പൂജിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മുരുകനെ വെച്ച്, അല്ലെങ്കിൽ വിഘ്നേശ്വരനെ വെച്ചിട്ട് പൂജിക്കുന്നുണ്ട് എന്ന് പറയും. അപ്പൊ അവരോട് പറയുമ്പോൾ അവരുടെ വിചാരം അതാണ് അവരുടെ ദൈവം എന്നാ. കാരണം അച്ഛനും അമ്മയോ അല്ലെങ്കിൽ ആരെങ്കിലും അങ്ങനെ പൂജിക്കുന്ന കാരണം, ഫോട്ടോ വെച്ച് പൂജിക്കുന്ന കാരണം. അപ്പൊ ഈ ധർമ്മദൈവങ്ങളുടെ ദുരിതങ്ങളെ കൊണ്ട് ആ കുടുംബത്തിലെ മക്കൾക്കും എല്ലാവർക്കും വരുന്ന കഷ്ടങ്ങളെ അത് തടുക്കാൻ പറ്റാത്തൊരവസ്ഥ വരുന്നത്. അതേപോലെ തന്നെ വേറെ ആളുകളോട്, ഇതേപോലെ തന്നെ വേറെ ആളുകളോട് ചോദിക്കുമ്പോൾ അവർ പറയാം, ഞങ്ങൾക്ക് ഞങ്ങളുടെ ദൈവം ഇന്ന തട്ടകത്തെ അമ്മയാ, ഇന്ന തട്ടകത്തെ അമ്മയാ. അപ്പൊ അതെന്താ അങ്ങനെ വന്നേ? അതെങ്ങനെ അങ്ങനെ വരില്ലല്ലോ. കാരണം ഓരോ കുടുംബക്കാർക്കും ഓരോ ദേവതകൾ അല്ലെങ്കിൽ അവരെ വെച്ച് ആരാധിക്കുന്നതായ സമ്പ്രദായങ്ങളുണ്ട്. അതാണെന്ന് പറയുമ്പോൾ പറയും, ഞങ്ങളെ മുത്തച്ഛന്മാരായിട്ട് ഞങ്ങളത് അമ്പലത്തിന് ആ നാട്ടിലെ അമ്പലമായിട്ട് വിട്ടുകൊടുത്തു. അങ്ങനെ അങ്ങനെ കൊടുത്തിരിക്കുന്ന ഒരുപാട് അമ്പലങ്ങളുണ്ട്, ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. പക്ഷെ അവർക്ക് ഇവരുടെ കയ്യിൽ നിന്ന് പോവുകയും ചെയ്തു. പക്ഷെ ഇവർക്ക് അങ്ങോട്ട് ചെല്ലാനും പറ്റാത്ത അവസ്ഥകളുണ്ടായിരിക്കും. ഇവരുടെ കയ്യിൽ നിന്ന് ഇവരുടെ മുതുമുത്തച്ഛന്മാരായിട്ട് ആചരിച്ചു വന്നിരുന്നതായാലും മുതുമുത്തച്ഛന്മാരോടൊപ്പം കൂടെ കൂടിയിട്ടുള്ളതായ അല്ലെങ്കിൽ പഠിച്ചു കൊണ്ടുവന്നിട്ടുള്ളതായിരിക്കുന്ന ഭഗവതി അല്ലെങ്കിൽ ചാത്തൻ അല്ലെങ്കിൽ കരിങ്കുട്ടി അല്ലെങ്കിൽ ശിവനോ ആരോ ഏതേത് മൂർത്തികളോ ഏതെങ്കിലും കാരണവശാൽ അവർക്ക് വെച്ച് ആചരിക്കാൻ പറ്റില്ല എന്ന് കണ്ടപ്പോഴോ, അല്ലെങ്കിൽ ഒന്നുകൂടി വിപുലമായിട്ട് എൻ്റെ കയ്യിലിരുന്നാൽ അത് കൃത്യത പോരാ, നോക്കാൻ മക്കളില്ല, ആളില്ല എന്നറിയുമ്പോൾ അത് നാട്ടുകാർക്ക് അല്ലെങ്കിൽ അവരുടെ സഹകരണത്തോടു കൂടിയിട്ട് അതൊന്നും വിപുലാക്കണം, വലുതാക്കണം എന്നുള്ളത്, അല്ലെങ്കിൽ ട്രസ്റ്റായിട്ടോ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് ഇവർക്ക് അതിലൊരു വെളിച്ചപ്പാടിൻ്റെയോ അല്ലെങ്കിൽ ഒരു അംഗത്തിൻ്റെയോ അല്ലെങ്കിൽ പൂജാരിയുടെയോ അങ്ങനെയൊക്കെ എന്തെങ്കിലും സ്ഥാനം കൽപ്പിച്ച് നൽകും. വൈകാതെ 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 ഈ സ്ഥലം, ഈ ക്ഷേത്രം കമ്മിറ്റിക്കാരുടെയോ അല്ലെങ്കിൽ ദേവസ്വത്തിൻ്റെയോ ഒക്കെ ആയിട്ട് മാറും. ഈ ആളുകൾ ഇവരുടെ ഇതിൻ്റെ അവകാശികൾ, കൃത്യമായിട്ടുള്ള അവകാശികൾ അവർക്കൊന്നും കിട്ടാതെയാവും. അങ്ങനെയുള്ള പല ക്ഷേത്രങ്ങളുണ്ട്. എന്നാൽ താഴത്തേക്കാവ് അവർക്കായിട്ട് ചെയ്യുമെന്നുള്ളത് പറയും. ആ താഴത്തേക്കാവിനും പിടിമലിയായിട്ട് വരും. അവസാനം അതും ആ ക്ഷേത്രം തന്നെ കൈകാര്യം ചെയ്യും. അപ്പൊ ഇതിൽ അവകാശപ്പെട്ടിരിക്കുന്ന ആളുകൾക്ക് കൃത്യമായിട്ട് ഒന്നും ഇതിലുണ്ടാവില്ല. അവരപ്പുറത്ത് നിന്നിട്ട് നോക്കിക്കാണാം, സാധാരണ പോലെ തൊഴാൻ വന്നിട്ട് അല്ലെങ്കിൽ ഉത്സവം കാണാം, അത്രയേ ഉള്ളൂ. പക്ഷെ ഇതിന്റെ തല മുന്നേക്ക് നോക്കുമ്പോ ഇവരുടെ അധീനതയിലുണ്ടായിരുന്ന ദേവിയാ. അപ്പൊ അങ്ങനെ ഒരുപാട് ആളുകൾ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. കാരണം അവരൊന്നും നാട്ടിൻപുറത്താവില്ല, ഈ നാട്ടിലുണ്ടായിരിക്കില്ല. നാട്ടിലുണ്ടായാലും അത് മറ്റുള്ളവരുടെ കയ്യിൽ പെട്ടു. അവരുടെ കയ്യിൽ പെട്ടിട്ട് അങ്ങനെ കയ്യിൽ പെട്ടാലും അവരതിന്റെ തനതായ പൂജാ കാര്യങ്ങള്, അല്ലെങ്കിൽ അതിൽ കൊണ്ടുവന്നിരിക്കുന്ന മുത്തച്ഛനുണ്ട്, മുത്തിയമ്മയുണ്ട്, അല്ലെങ്കിൽ ഇവർക്ക് മധ്യമകർമ്മം ചെയ്യുന്നതായ ഒരുപാട് മൂർത്തികളുണ്ട്. ആ മൂർത്തികൾക്ക് തനതായ കർമ്മങ്ങൾ തന്നെ വേണം. പക്ഷേ അത് ഒരു ദേശത്തിനോ അല്ലെങ്കിൽ കമ്മിറ്റിക്കോ അല്ലെങ്കിൽ ദേവസ്വത്തിനോ ഒക്കെ ഏൽപ്പിക്കുമ്പോൾ അവർ അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന തരത്തിലുള്ള കർമ്മത്തിലേക്കാണ് കൊണ്ടുപോവുക. കാരണം ഒരു ദേശത്തെ ക്ഷേത്രം അല്ലെങ്കിൽ ദേവസ്വത്തിന്റെ അധീനതയിൽ വരുമ്പോൾ അതിന് താന്ത്രികപരമായിട്ടുള്ള കർമ്മങ്ങളൊക്കെ ആയിട്ട് വരിക. അത് തെറ്റല്ല, അത് തെറ്റല്ല, അത് വളരെ ഗംഭീരമായിട്ട് വരും ചെയ്യും. പക്ഷെ എന്താ ഉദ്ദേശിച്ചെന്ന് പറഞ്ഞാല് കുടുംബ ദൈവങ്ങള്, പരദേവതകള്, അവർക്ക് ആ കുടുംബത്തിലെ മക്കൾക്ക് ഒന്ന് തൊഴാനോ അല്ലെങ്കിൽ അവരെ സംരക്ഷണത്തിനോ വരാനായിട്ട് ഈ ദൈവത്തിന് ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരില്ല. ഉണ്ടായിരിക്കാം, എല്ലാ മക്കൾക്കും സഹായം ഉണ്ടായിരിക്കും. പക്ഷേ ഒരു കുടുംബത്തിൽ വെച്ച് ആരാധിക്കുമ്പോൾ ആ മക്കൾക്ക് അവർക്ക് വേണ്ടുന്ന കള്ളിയും കർമ്മങ്ങളും കർമ്മപൂജകളൊക്കെ അവർക്ക് ചെയ്യാം. പക്ഷെ അതൊരു ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയുടെ അധീനതയിൽ വരുമ്പോ അതിനെ ആലോചിക്കാതാണ് കിടക്കാൻ പറ്റില്ല, ആലോചിച്ചിട്ടും കിടക്കാൻ പറ്റില്ല. കാരണം അവർക്കുണ്ടാകുന്ന അവകാശം ഇല്ലാച്ചാണ്ട് കിടക്കാൻ പറ്റില്ല. അപ്പോ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അവരുടെ കയ്യിൽ നിന്ന് പോവുകയും ചെയ്തു. അതുപോലെ വെച്ച് ആരാധിച്ചിരുന്ന മൂർത്തികൾ തന്നെ അത് ഏതെങ്കിലും കാരണവശാൽ പ്രേതം മുക്കാലി, പ്രേതം അതേപോലെ തന്നെ മൂർത്തികൾ പീഠമുക്കാലിയൊക്കെ ആയിട്ട് പ്രേതങ്ങളതിനെ ഒഴിവാക്കുമ്പോൾ അതൊക്കെ കൊണ്ടുപോയിട്ട് വെളിച്ചപ്പാട് വന്ന് തുള്ളി ഇതോട് കൂടിയിട്ടൊക്കെ അവിടെ കൊണ്ടുപോയിട്ടോടെന്ന് പറഞ്ഞിട്ട് ക്ഷേത്രത്തിന്റെ കാഞ്ഞരാലും ചോട്ടിലോ അല്ലെങ്കിൽ എവിടെയോ ക്ഷേത്രത്തിനോട് കൂടി ബന്ധപ്പെട്ടിരിക്കുന്ന പ്രേതാദികളോ മറ്റ് മൂർത്തികളെ കൊണ്ട് തള്ളുന്ന ആ സ്ഥലത്തൊക്കെ ആയിരിക്കും എത്തിണ്ടാവുക. പക്ഷെ ആ ധർമ്മദൈവത്തിന് അവരുടെ വീട്ടിൽ വെച്ച് കർമ്മം ചെയ്യാനായിട്ട് പറ്റാത്തൊരവസ്ഥ വരും. എന്നാൽ അവിടെ ചെന്ന് അവിടെ ചെയ്യാൻ പറ്റുമോ? ഇവരുടെ വീട്ടിൽ നിന്ന് ക്ഷേത്രത്തിൽ നിന്ന് ആ ക്ഷേത്രത്തിലേക്ക് വെച്ച് ആരാധിച്ചിരുന്ന മൂർത്തികളിനോ ധർമ്മദൈവങ്ങളിനോ നമ്മളിപ്പോ സാധാരണ ഗുരുവായൂർക്ക് അല്ല അങ്ങനെ ക്ഷേത്രത്തിലേക്ക് കൊണ്ട് സമർപ്പിച്ചു വിചാരിക്കുക. അങ്ങനെ സമർപ്പിച്ചു കഴിഞ്ഞാൽ ആ ദേവിയുടെ ആ അടിക്കാക്കിൽ അത് കൂടി, പിന്നെ ആ ദേവിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ ഇവരെ ധർമ്മദൈവങ്ങൾക്ക് സെപ്പറേറ്റ് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ പ്രധാന ദേവതയായിട്ടുള്ള ദേവിക്ക് അർച്ചനോ അല്ലെങ്കിൽ വിളക്ക് മാല അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിൽ ചെയ്തു വരുന്നതായ കർമ്മങ്ങളെ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പ്രാർത്ഥിക്കാം, ഓ എൻ്റെ മുത്തച്ഛന്മാരൊക്കെ ആയിട്ട് കൊണ്ടുവന്ന ദേവി, അങ്ങനെ പ്രാർത്ഥിക്കാം. പക്ഷെ അത് ഒരു ലെവലില്ലാത്ത പോലെയോ അതിനൊരു സ്ഥിരീകരണം ഉണ്ടാവില്ല. സ്വന്തം വീട്ടിലാണ് വെച്ചാൽ അവർക്ക് നിത്യേന വിളക്ക് വയ്ക്കാം, അവരുടെ അതിൽ മക്കളോ മക്കളുടെ മക്കളോ വിളക്ക് വയ്ക്കാം, അല്ലെങ്കിൽ അവർക്ക് കർമ്മങ്ങൾ ചെയ്യാം. ഒരു വിഷമം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു സങ്കടങ്ങൾ പറയാം. അപ്പൊ അത് ഇങ്ങനെ വിട്ടു കഴിഞ്ഞാൽ കുറേ ആളുകൾക്ക് അതിന്റെ ദുരിതങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. അപ്പൊ അങ്ങനെ ദുരിതങ്ങൾ അനുഭവിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അവരുടെ വീട്ടിൽ വീണ്ടും ഇവിടെ കൊണ്ടുവയ്ക്കാന്ന് പറഞ്ഞാൽ ചില സ്ഥലത്തൊക്കെ ഉണ്ട് അങ്ങനെ. ദേവി മുത്തച്ഛനായിട്ട് വന്നിട്ടുണ്ട് വെച്ചെങ്കിൽ ക്ഷേത്രത്തിലിരുന്നാലും ആ താഴത്തേക്കാവിനെ പോലെ തന്നെ അത്രയും പ്രാധാന്യത്തോടു കൂടി കൊണ്ടുവന്നിരിക്കുന്നതായ, അല്ലെങ്കിൽ ആ ഗുരുവിനോട് ആ മുത്തച്ഛനോട് കൂടിയിട്ട് ആ മുത്തച്ഛന്റെ അടുത്ത് എനിക്കിരിക്കണം എന്നുള്ളതിൽ അവിടെ സാന്നിധ്യമാവാറുണ്ട്. അപ്പൊ അതില് അങ്ങനൊരു വീണ്ടും വിചാരം വേണമെങ്കിൽ അങ്ങനെ ആ ദേവീനെ ഞങ്ങളുടെ പടിഞ്ഞാറ്റിൽ ഞങ്ങളുടെ കുടുംബത്ത് ഞങ്ങൾക്ക് ആചരിക്കണം എന്നുണ്ടെങ്കിൽ അതിനെ കൃത്യമായിട്ട് നോക്കിയിട്ട് ആ ദേവിക്ക് സമ്മതമാണ്. ക്ഷേത്രത്തിലിരിക്കാം, അതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ കൊണ്ടുവന്നിരിക്കുന്ന വെളിച്ചപ്പാടിന്റെ വീട്ടില് അല്ലെങ്കിൽ ആ കർമ്മികളുടെ വീട്ടില് ഇരിക്കാൻ വിരോധമില്ല, എനിക്ക് അവിടെയാണ് സന്തോഷമായിട്ട് ഇരിക്കാനുള്ളൊരു ഇതുള്ളത് എന്ന് അറിയണമെങ്കിൽ അതിനെ കൃത്യമായിട്ടൊരു പ്രശ്നം വെച്ചിട്ട് ആ പ്രശ്നത്തിൽ കൂടി ചിന്തിച്ച് ആ കുഴപ്പമില്ല എന്നറിഞ്ഞതിന് മാത്രം ആ ദേവിക്ക് അവിടെ ഇരിക്കണമെന്ന് ഇരുത്തുക. പല കാര്യങ്ങൾക്കും ഇതേപോലെ ദേവിക്ക് എന്ത് ചെയ്തിട്ട് ഞങ്ങൾ ചെയ്യാറുണ്ട്, അവിടെ കർമ്മങ്ങൾ ചെയ്യാറുണ്ട് എന്ന് പറയുമ്പോഴും ചിലതൊന്നും തൃപ്തിയാവാറില്ല. അപ്പോൾ ആ അവിടുത്തെ ശാന്തിക്കാരനോട് പ്രത്യേകം പറയാ, അല്ലെങ്കിൽ വെളിച്ചപ്പാടിനോട് പ്രത്യേകം പറയാ, ഞങ്ങളുടെ തലമുറകളായിട്ട് ആചരിച്ചിരുന്ന ദേവീനെ ഇവിടേക്കാണ് ഞങ്ങളുടെ അച്ചാച്ചന്റെ കാലത്തൊക്കെ സമർപ്പിച്ചിട്ടുള്ളത്, ഞങ്ങളുടെ വീട്ടിലൊന്നുമില്ല. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഒരു ഇഷ്ടാവുന്ന അല്ലെങ്കിൽ ഒരു സന്തോഷമാവുന്ന തരത്തിൽ എന്താ കർമ്മം ചെയ്യുക എന്ന് അവിടുത്തെ ശാന്തിക്കാരനോടോ അല്ലെങ്കിൽ വെളിച്ചപ്പാടിനോടോ ചോദിക്കുക എന്ന് പറഞ്ഞു വിടാറുണ്ട്. കാരണം ധർമ്മദൈവങ്ങളുടെ ദുരിതങ്ങൾ വരുമ്പോൾ അപ്പൊ അവര് വന്നിട്ട് പറയും അങ്ങനെ ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഇവിടെ ദേവിക്ക് കടുംപായസം നേദിക്കാൻ വെക്കാം, അതേപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ, ചുറ്റുവിളക്കോ അല്ലാണ്ട് വേറെ ചെയ്യാൻ പറ്റില്ല എന്ന് പറയും. അപ്പൊ അത് അതിന്റെ ശരി. ആ ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞാൽ ആ ക്ഷേത്രത്തിന്റെ ആ ചടങ്ങ് അതിന്റെ ആചാരം പോലെ ചെയ്യേണ്ടി വരും. അപ്പൊ കൊണ്ടുവന്നവർക്കാണ് വെച്ചെങ്കിൽ ഒന്നും പറയാൻ പറ്റില്ല. എന്നാൽ ഇത് ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് പോയി, അതിന് ഒരുപാട് ദേവസ്വം കമ്മിറ്റിക്കാരോ അല്ലെങ്കിൽ സമുദായക്കാരോ അല്ലെങ്കിൽ അതിന് വേണ്ട ഒരു കമ്മിറ്റി കാര്യങ്ങളൊക്കെ ആകുമ്പോൾ പല ആളുകളും ഈ വ്യക്തിയോട് താല്പര്യമില്ലാത്ത ആളുകളുണ്ടായിരിക്കാം. പല ആളുകൾക്കും ഈ വ്യക്തിയായിട്ട് അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് പല ആളുകളുടെ കാരണം അത് എൻ്റെ ദൈവമാണ് എന്നുള്ളത് എൻ്റെ തോന്നൽ എൻ്റെ മനസ്സിലുണ്ട്, എൻ്റെ ദൈവമാണെന്ന് അവിടെ ഇരിക്കുന്നവർക്ക് അറിയാം. പക്ഷെ ഒരു കാര്യത്തിലും എന്നെ അതിൽ കൂട്ടിച്ചേരില്ല, ചേർത്തില്ല എന്ന് തീരുമാനമുള്ള വ്യക്തികൾ അതിലുണ്ടായിരിക്കും. അങ്ങനെയാണ് വെച്ചാൽ അവൻ്റെ കാല് പിടിക്കാൻ അവൻ്റെ മുഖം കാണാനും ഞാൻ പോവില്ല എന്ന് വിചാരിക്കുമ്പോൾ എന്തായി, ഈ ദേവിക്കാണെങ്കിൽ എന്നെ കാണാൻ, എനിക്ക് ദേവിനെയും കാണണം. ആ വ്യക്തികളോടുള്ള ആ വിരോധങ്ങളെ കൊണ്ട് അങ്ങോട്ട് ചെല്ലാതിരിക്കുമ്പോൾ ദേവിക്ക് വളരെയധികം വിഷമങ്ങളായിരിക്കും.
നമ്മുടെ അച്ഛനോ അമ്മയോ വേണ്ടപ്പെട്ടവരോ നമ്മളെ കാണാതെ നമ്മളൊരു വിദേശത്തേക്ക് പോയി അവരുടെ മുഖം കാണണം, ഒരു നോക്കെങ്കിലും കാണണം എന്നുള്ള ആഗ്രഹങ്ങൾ നമ്മുടെ അച്ഛനും അമ്മയ്ക്കോ കൂടപ്പിറപ്പുകൾക്കോ ഉണ്ടാകും. അത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ അവർ വരാൻ പറ്റില്ലെങ്കിലോ കുറേ കഴിയുമ്പോൾ അതങ്ങനെ അങ്ങനെ മറന്നു പോകുള്ളില്ല വിഷമത്തോട് കൂടിയിട്ട്. ഇവരും അതന്നെയാ. എനിക്ക് ചെന്ന് കയറാൻ പറ്റാത്തടത്ത് ഞാൻ പോവില്ല. അങ്ങനെ എൻ്റെ ഒരു മനസ്സിൽ തീരുമാനമുണ്ട്. ചില കുടുംബത്തിൽ അവകാശങ്ങളുള്ളവരുണ്ട്, ക്ഷേത്രമായിട്ട് അവകാശമുള്ളവരുണ്ട്. അവകാശം എന്ന് പറഞ്ഞാൽ ആ ക്ഷേത്രത്തിൽ നിന്ന് ഒരു വ്യക്തിയുടെ ആചരിച്ചിരുന്നതായ ഒരു വ്യക്തിയുടെ കുടുംബത്തിൽ നിന്ന് ആ ദേശത്തെ തട്ടകത്തിലത്തെ ദേശത്തേക്ക് ആ കാഴ്ചകൾ കൊണ്ടുപോകണം. അത് നിർബന്ധമായിരുന്നു. ചില ക്ഷേത്രങ്ങളിൽ അങ്ങനെയൊക്കെയുണ്ട്. കാഴ്ചകൾ വേലം വെളിച്ചപ്പാടും അല്ലെങ്കിൽ അതിനുചിതമായിട്ടുള്ളതായ കർമ്മങ്ങളെ ഗുരുമുത്തച്ഛന്മാരായിട്ട് കാലകാലങ്ങളായിട്ട് കൊണ്ടു നടന്നിരുന്നതായ ആചാരം തെറ്റാതെ മുറ തെറ്റാതെ കൊണ്ടു നടക്കണമല്ല ദേവിയുടെ ഇഷ്ടമാണ്. ആ ദേവിയുടെ ഇഷ്ടത്തിന് വിപരീതമായിട്ട് അവിടുത്തെ മാറി മാറി വരുന്നതായ കമ്മിറ്റിക്കാരോ അല്ലെങ്കിൽ അതുൾപ്പെട്ടവരോ അങ്ങനത്തെ ഒരു സംഭവം ഇവിടെ വേണ്ട, അതൊക്കെ പഴയ കാര്യങ്ങളാണ്, ഇപ്പൊ ഒന്നും വേണ്ട എന്ന് തീരുമാനിക്കുന്നവരുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് ആ ദേവിക്കുണ്ടായിരുന്ന ആ ഒരു ഇഷ്ടത്തിനെ അടിച്ചമർത്താണ് ചെയ്യണത്. അതുകൊണ്ട് അവർക്കും ഗുണമുണ്ടാവില്ല, ക്ഷേത്രത്തിനും ചില ഗുണമുണ്ടായെന്ന് വരില്ല. എങ്കിലും ആ ദേവിക്ക് കിട്ടുന്ന കർമ്മങ്ങളെ കൊണ്ട് അങ്ങനെ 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 പോകാനുണ്ട്. അപ്പൊ ഈ പറഞ്ഞു വന്നിട്ടുള്ളത്, ധർമ്മദൈവാദികളെ വെച്ച് ആരാധിക്കുന്നതായ പല കുടുംബക്കാരും അത് കൈമാറ്റം ചെയ്തു വന്നിരിക്കുന്നതിനാൽ പല കുടുംബക്കാർക്കും അവരുടേതായ ധർമ്മദൈവങ്ങളുടേതായ സഹായങ്ങൾ കിട്ടാതെ വരുന്നവരുണ്ട്. എന്നാൽ അങ്ങനെ അറിഞ്ഞാലോ അറിയുന്നതിന് മുൻപോ കൊടുത്തു പോയിട്ടുള്ളതായിരിക്കുന്ന ദൈവങ്ങളെടുത്ത് അത് എൻ്റെയാണ്, അതെനിക്കൊരു നേരം അവിടെ പോയി കാണണം, വിളക്ക് വയ്ക്കണം, എന്തെങ്കിലും ചെയ്യണം എന്നുള്ള വ്യക്തികളുടെ ആ വ്യക്തികൾ കൊടുത്ത വ്യക്തികളെല്ലാം കുടുംബക്കാർക്കും ഉണ്ടായിരിക്കില്ല. അപ്പൊ പിന്നെ ഇല്ലാത്തതിനെ എന്ത് ചെയ്യും? അപ്പൊ അവർക്ക് ഇവരവിടെ ചെന്നിട്ട് സഹായം അല്ലെങ്കിൽ പ്രാർത്ഥിക്കണില്ല, ഒരു നേരം വിളക്ക് വെക്കണില്ല, അല്ലെങ്കിൽ കർമ്മങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ആ ദേവിക്ക് സമാധാനമായിരിക്കും. ചെയ്യുന്ന കർമ്മം നമുക്ക് കുറേ അങ്ങോട്ട് എന്തെങ്കിലും അങ്ങ് ചെയ്താൽ പോരാ. നമുക്ക് കുറെ വിരുന്നേര് വന്നു, ആ വിരുന്നേർക്ക് ഹാജരാണ് എന്നെങ്കിലും പറഞ്ഞിട്ട് എന്തെങ്കിലും കുറെ അങ്ങോട്ട് തലയെക്കൂടി മേത്തൂടെ ഇട്ട് പോരാ. അദ്ദേഹത്തിന് സ്വല്പമായാലും കഴിക്കാൻ മനസ്സിന് സന്തോഷം വേണം. നമുക്കായാലും ഒരു വ്യക്തി തന്നു കഴിഞ്ഞാൽ മനസ്സിന് സന്തോഷം വേണം. എന്നെങ്കിലേ നമുക്ക് കഴിച്ചാലും അത് ശരീരത്തിന് പിടിക്കുള്ളൂ. അല്ലെങ്കിൽ അതൊരു തരം എന്തെങ്കിലുമൊക്കെ ആയിരിക്കും, അത് അദ്ദേഹത്തിന്റെ ശരീരത്തിനും പിടിക്കില്ല, തന്നോനും ഇഷ്ടാവില്ല. അപ്പോൾ ഈ ധർമ്മദൈവാദികളുടെ ദുരിതങ്ങൾ സാധാരണ ധർമ്മദൈവാദികളുടെ പ്രേതേർപാടോ അല്ലെങ്കിൽ ശത്രുദോഷങ്ങളോ കർമ്മതടസ്സങ്ങളോ ആഭിചാര ദോഷങ്ങളോ ഒക്കെ മാറ്റിക്കഴിഞ്ഞാൽ ധർമ്മദൈവാദികളുടെ ദുരിതങ്ങൾ തീർത്ത് അവർക്ക് കർമ്മപ്രീതി വരുത്തി ആചരിക്കൂ എന്നാണ് പറയാം. അപ്പൊ അവരുടെ ധർമ്മദൈവാദികളുടെ ദുരിതങ്ങൾ, അവരിയ്ക്കുന്ന കാര്യങ്ങൾ ശരിക്കല്ലെങ്കിൽ, അല്ലെങ്കിൽ പ്രേതബന്ധങ്ങളോ ദുരിതങ്ങളോ ഒക്കെ ഉണ്ടെങ്കിലൊക്കെ മാറ്റി അവർക്ക് നിത്യം കർമ്മം വിളക്ക് വെച്ച്, അത് അതേപോലെ തന്നെ മാസത്തിലൊരിക്കൽ അവർ കുടുംബക്കാർ കൂടുതലുണ്ട് വെച്ചെങ്കിൽ അതിന് ചുറ്റുവിളക്കും കാര്യങ്ങളും പായസമൊക്കെ വെച്ച് നിവേദിക്കലും മാസത്തിലൊരിക്കൽ എല്ലാവരും കൂടിച്ചേരലും, അങ്ങനെയൊക്കെ ആകുമ്പോൾ ആ കുടുംബദേവതയ്ക്ക് നല്ല ശക്തി ചൈതന്യം വരാനുള്ള സാധ്യതകളുണ്ടാകും. അപ്പോൾ ഇല്ലാത്തവര് ഇങ്ങനെ ധർമ്മദൈവങ്ങളുള്ളവര് കൃത്യമായിട്ട് ആചരിക്കുക. അത് ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന്, നമ്മുടെ കുടുംബത്തിൽ നിന്ന് ദേശത്തെ ക്ഷേത്രമായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ അവിടെ ആ ദേവിയോട്, ദേവിയുടെ അടുത്തേക്ക് ചെല്ലുക, അടുക്കാക്കിൽ ചെല്ലുക, അവർക്ക് ചെയ്യാൻ പറ്റുന്ന വഴിപാടുകളും ചെയ്യുക. അപ്പോഴിതന്നെ ഉണ്ടാവുക, എൻ്റെ ദൈവ അവൻ പറയുന്നത് കേട്ടില്ല, അവൻ്റെ ഇരിപ്പ് കണ്ടില്ലേ, എന്താ അവൻ്റെ ഭാവം, അവൻ വലിയ തമ്പുരാനാന്ന് വിചാരിക്കണത്, ഇത് എൻ്റെ മുതലാ. അങ്ങനെ പറയുമ്പോൾ 2 തവണ പറയുമ്പോൾ അത് എനിക്കും വിഷമായി. സത്യല്ലേ, മുത്തച്ഛൻ കൊണ്ടുവന്നിട്ടുള്ളല്ലേ, ഞാൻ അവിടെ ഇരിക്കേണ്ട ആളല്ലേ, എന്തിനെന്നെ ഇവർക്ക് വിട്ടുകൊടുത്തേ? അങ്ങനെ മനമല്ല മനസ്സല്ലാതെ കണ്ണീരും കൈയോടുകൂടി ഇരിക്കുന്ന ദേവിയായിരിക്കും. അപ്പൊ അതിനെ ഒരു ഇടവരുത്താതെ സഹകരിച്ച് ആ ദേവിയുടെ കണ്ണീര് വരാതെ അവിടെ അമ്മ ക്ഷേത്രത്തിൽ പോവാ, വഴിപാട് ചെയ്യുക. അതല്ല, എനിക്കെൻ്റെ ദേവീനെ അതവിടെ ഇരുന്നോട്ടെ, എൻ്റെ മുത്തച്ഛൻ കൊണ്ടുവന്നിട്ടുള്ള ഒരു ദേവിക്ക് എനിക്കൊരു നേരമെങ്കിലും ഇവിടെ കർമ്മം ചെയ്യണം, എനിക്കിവിടെ വെച്ച് ആരാധിക്കണം, അതിനൊരു പത്മം ഇട്ടിട്ട് കർമ്മം ചെയ്യണം, അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ അത് ചെയ്യണത് തെറ്റുണ്ടോ ഇല്ലയോ എന്നുള്ളത് തെറ്റൊന്നുമില്ല. എൻ്റെ അച്ഛൻ ചേട്ടൻ്റെ വീട്ടിലാണ്, ആള് അവിടെ പീഠമുക്കാലും വെച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ എൻ്റെ ദൈവം ചേട്ടൻ്റെ വീട്ടിലാണ്, എൻ്റെ ദൈവം ഇരിക്കുന്നത് വല്യച്ഛൻ്റെ വീട്ടിലാണ്, തറവാട്ടിലാണ്. എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. ആയതുകൊണ്ട് ആ ദൈവത്തിനെ ഞാൻ എൻ്റെ പടിഞ്ഞാറ്റിൽ എൻ്റെ വീട്ടിൽ വെച്ചിട്ട് വിളക്ക് വെച്ച് ഞാൻ ആരാധിക്കുന്നു, ഒരു നേരത്തെ കർമ്മം കൊടുക്കുന്നു. ഇല്ല എന്ന് പറയാൻ ആർക്കും പറ്റില്ല, ഞാൻ വരില്ല എന്ന് ആ ഭഗവാനും പറയാൻ പറ്റില്ല. അപ്പൊ എങ്കിലും ആധികാരികമായിട്ട് അതിനെ ഒരു ഇത് വേണം വെച്ചെങ്കിൽ നോക്കുക, നോക്കിയിട്ട് നിങ്ങളവിടെ ചെയ്തോളൂ, അത് കിട്ടാനാണ് അവിടെ കാത്തിരിക്കുന്നത് എന്നുള്ളതായൊരു തീരുമാനം ആ പ്രശ്നത്തിൽ കാണുകയാണെന്ന് വെച്ചെങ്കിൽ 100% സന്തോഷത്തോടു കൂടി ചെയ്തോളൂ. ആ ഭഗവതിയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കും. അപ്പൊ നമുക്ക് വല്യച്ഛൻ്റെ വീട്ടിലേക്കോ അല്ലെങ്കിൽ ചെറിയച്ഛൻ്റെ വീട്ടിലേക്കോ ചേട്ടൻ്റെ വീട്ടിലേക്കോ കടന്നെല്ലാം പറ്റില്ല, വഴക്കാ, അടിയച്ച, മുഖം കണ്ടാ അപ്പടിക്കും. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നമുക്ക് കയറി ചെല്ലാൻ കഴിയില്ല. അപ്പൊ അതിനെയാണ് ആ ധർമ്മദൈവങ്ങൾ അവിടെ ഇരിക്കുന്നെങ്കിലും കുടിവെച്ചിട്ടുണ്ടെങ്കിലും ക്ഷേത്രം ഉണ്ടെങ്കിലും മണിമാളിക ഉണ്ടെങ്കിലും ഒക്കെ ഉണ്ടെങ്കിലും എൻ്റെ മുറ്റത്ത് എൻ്റെ വീടിൻ്റെ അടുത്ത് എനിക്കൊരു നേരം ആ അദ്ദേഹത്തിന് കർമ്മം ചെയ്യണം, വിളക്ക് വെക്കണം, എനിക്ക് അന്നം നീരും കൊടുക്കണം, അല്ലെങ്കിൽ തുള്ളി മലവെള്ളം കൊടുക്കണം, തവിട് വെക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി ചെയ്യുകയാണെങ്കിൽ അതിൽ യാതൊരു തെറ്റുമില്ല. അപ്പൊ അങ്ങനൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അതിനെ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ അതിന് കൃത്യത വരുത്തുക.
എല്ലാവർക്കും കുലദൈവത്തിന്റെ അനുഗ്രഹം ആവശ്യമാണ്, അത്യാവശ്യമാണ് കുലദൈവത്തിന്റെ. ഇപ്പൊ പന്തളം കൊട്ടാരം എന്ന് പറഞ്ഞ അവിടുത്തെ രാജാക്കന്മാരെ, ശബരിമല ആ അയ്യപ്പസ്വാമി പന്തളത്ത് ജനിച്ചു വളർന്നിട്ടുള്ളതാണ്. അദ്ദേഹത്തിനെ കാണാനായിട്ട് വർഷത്തിലൊരിക്കൽ പോകുന്നുള്ളൂ ഉള്ളൂ. എങ്കിലും ആ അച്ഛനും മക്കളും തമ്മിലൊരു ബന്ധം വല്ലതായിട്ട് നിലനിൽക്കുന്നത് തന്നെയാണ്. ഇത് തന്നെയാണ് ദൈവങ്ങൾ, നമ്മുടെ ധർമ്മദൈവങ്ങൾ നമ്മൾ ദേശത്തെ ക്ഷേത്രത്തിനായിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ദേവിക്കും ഉള്ളിൽ ഒരു അങ്കലാപ്പുണ്ടാവും, ഓന്റെ മക്കളെവിടെ, അല്ലെങ്കിൽ അവരുടെ അടുത്തേക്ക് പോകണം, അവരിയ്ക്കണം. അപ്പൊ അതിന് ചെയ്യുന്നതുകൊണ്ട് യാതൊരു തെറ്റില്ല, അത് നോക്കി അറിഞ്ഞ് വേണ്ടുന്ന തരത്തിൽ ചെയ്യാം. അപ്പൊ എന്റെ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.